നീങ്ങിക്കാൻ ആരാ ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ, അല്ല, അയ്യോ, എന്റെ ഉണ്ട് വീഡിയോ.
ചില കണ്ടക്ടർ ചേട്ടനും അടുത്ത് വന്ന ഒരു മാന്യനാണ്. കണ്ടക്ടർ ചേട്ടൻ എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള അവാർഡ് വാങ്ങാൻ പോകുന്ന മാന്യനാണ്. എന്നെ ആരെങ്കിലും കുത്തിക്കൊന്നാലും എന്നെ കൊന്നാലും ഞാൻ ടിക്കറ്റ് കൊടുക്കും, ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്ത് നിൽക്കുന്ന ഒരു
അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ ഡോക്ടർ അവിടെ ഉണ്ട്. ഡോക്ടർ അവളെ കൺസൾട്ട് ചെയ്ത സമയത്ത് അവളോട് ഇതുപോലെ തന്നെ വളരെ എന്താ പറയുക, ഒരു അൺപ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലൊക്കെ സംസാരങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു. അവൾ എന്താ ഇതിങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ അവൾക്ക് ഇങ്ങനെ തോന്നി.
ഇതെന്താണെന്ന് മനസ്സിലായോ? നിലവിൽ നമ്മളെ നാട്ടിൽ ലൈംഗിക ദാരിദ്ര്യം ഒരുപാട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ പല ആളുകളും. അതുതന്നെയാണ് ഈ നരമ്പ് രോഗികൾ ഒരുപാട് സൃഷ്ടിക്കപ്പെടുന്നതും. എന്തുമാത്രം എന്ന് പറഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നത് പല മേഖലകളിലുമുണ്ട്. ഇപ്പം ഇത് നിലവിൽ ബസ്സിലാണ്. ഇതേപോലെ പ്രൊഫഷണലിസത്തിലും ലൈംഗിക ദാരിദ്ര്യമുണ്ട്. ഇത്തരം ദാരിദ്ര്യമുള്ളവരെ സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ വിപത്തായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ലോകത്ത് പല രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളെപ്പോലും ഒരു പക്ഷേ നെട്ടിക്കുന്ന രീതിയിലാണ് വളരെ സംസ്കാരശൂന്യമായിക്കൊണ്ട് പകർച്ചവ്യാധിയായി പടർന്നുകൊണ്ടിരിക്കുന്നു.
എന്തുവാ എന്തുവാ എന്തുവാ? ഇവിടെ കൈയിരിക്കത്തുള്ളൂ. ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഇത്രയും സ്ഥലം നീങ്ങിക്കാണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇയാൾക്ക് എന്തുവായിരുന്നു? ബാഗ് കയ്യിലായിരിക്കുന്നേ, ബാഗിന്റെ ഇടയിൽ പിടിക്കുന്നു, അടുത്തൊക്കെ വിരൽ കൊണ്ട് നീക്കുന്നു. എന്തോ നമ്മൾ പൊട്ടന്മാരാ ഇവിടെ ഇരിക്കുന്നവര്. ഇത് ഒരിക്കലല്ല, ഞാൻ ഒരിക്കൽ ഇയാളെ നോക്കിയതാ. ആ ഇറങ്ങി, അയ്യോ ശ്രദ്ധിച്ചില്ല. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇയാൾ ആരെയാ പൊട്ടം കളിപ്പിക്കുന്നേ? ഇത്രയും സ്ഥലം ബാഗിന്റെ ഇത്രയും ഉണ്ടായിട്ട് ഇവിടെ കൈ വെച്ച് നിങ്ങളിങ്ങനെ തൊട്ടിട്ട് ആരും എന്താ പൊട്ടന്മാരെന്നാ വിചാരം? ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ, അല്ല, അയ്യോ, എന്റെ ഉണ്ട് വീഡിയോ.
പക്ഷേ ഇതെന്താണ് സംഭവമെന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് ആദ്യം ഒന്ന് പറയാം. അതായത് അടുത്തിടായിട്ട് ഒരു പെൺകുട്ടി ഒരു ബസ്സിൽ കയറിയപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണിത്. അതായത് അതേ സമയത്ത് ആ പെൺകുട്ടി ആ വീഡിയോ പകർത്തി എന്നുള്ള ഇതാണ് ഏറ്റവും വലിയ ബുദ്ധിപരമായ കാര്യം. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ജാക്കി വെക്കുക, അതന്നെ ചെയ്യുന്നത്. അത് എന്നിട്ടും അത് പ്രതികരിച്ചിട്ടും അവിടെയുള്ള ഒരാളും അതിനൊന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളത്. കാരണം ഒക്കെ മാന്യന്മാരായിട്ട് നിൽക്കുകയാണ്. പൊതുവെ ബസ്സിൽ ഇത്തരം അവസ്ഥകൾ സാധാരണ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. കുറേ മുന്നിലോട്ട് കയറിക്കി മുന്നിലോട്ട് കയറിക്കി എന്ന് പറയും. എന്നിട്ട് കുറേ ആളുകളോട് ബസ്സിൽ നിന്ന് പിറകോട്ട് പിറകിൽ നിന്ന് മുന്നിലേക്ക് കയറിക്ക്. ഇതാണ് കണ്ടക്ടേഴ്സ്. ഈ കണ്ടക്ടർമാർക്കോ അല്ലെങ്കിൽ അതിലുള്ള ഈ ബസ്സിലുള്ള പ്രവർത്തകർക്കൊന്നും ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഒരുപാട് ഇത്തരം സെക്ഷൽ അബ്യൂസിങ് ബസ്സിൽ നടക്കാറുണ്ട്. ഇത് പലരും മിണ്ടാറില്ല. പല സ്ത്രീകളും യഥാർത്ഥത്തിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇതിനെക്കുറിച്ച് പറയാനും ഇത്തരം അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങൾ ആ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യണം. യഥാർത്ഥത്തിൽ ഇത് നമ്മളെ നാട്ടിൽ നിലവിൽ ബസ്സിലും ഇത്തരം പല പ്രൊഫഷണൽ ആയിട്ടുള്ള ഹൈലി പ്രൊഫഷണൽസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോലും ഇത്തരം അനുഭവങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളും എനിക്കിതിനെക്കുറിച്ച് പറയാനുണ്ട്. നിലവിൽ ബസ്സിൽ ഇത്തരം അനുഭവങ്ങളുണ്ടായിട്ട് പലരും മിണ്ടാതെ നിൽക്കാറാണ് പതിവ്. പക്ഷേ ആ പെൺകുട്ടി കാണിച്ച ആ സാമർഥ്യം അതി ബുദ്ധിപരമാണ് എന്ന് തന്നെ പറയാം. ഏതായാലും അതേക്കുറിച്ച് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയും ഈ പെൺകുട്ടിയോട് ഈ ബസ്സിലെ കണ്ടക്ടറെയും അതേരം ബസ്സിലുണ്ടായിരുന്ന ആ ഒരു കണ്ടക്ടറിൽ നിന്നും കൂടെ ഇത്തരം അനുഭവം ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം മോശമാണ്. ഏതായാലും ഇതേ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് മറ്റൊരു സ്ത്രീ കൂടെ ഈ പെൺകുട്ടിയുമായിട്ട് സംസാരിക്കുന്ന ഒരു വാട്സപ്പ് ക്ലിപ്പ് ഉണ്ടായിരുന്നു, അതൊന്ന് കേൾക്കി.
ഞാൻ നെയ്യാറ്റിൻകരയാണ് വർക്ക് ചെയ്തിരുന്നത്. ഞാനും ട്രിവാൻഡ്രം, ഇത് തമ്പാനൂർ ടു നെയ്യാറ്റിൻകര ഡെയിലി റെഗുലറായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കും ഇതേപോലെ നെയ്യാറ്റിൻകര റൂട്ടിന് ഓടുന്ന ബസ്സിൽ നിന്ന് എനിക്ക് ഈ KSRTC ബസ്സിൽ നിന്ന് എനിക്കിങ്ങനെ ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു മോളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്ത ഈ വ്യക്തിയില്ലേ, അപ്പം ഇയാളുടെ ഒരു സിമിലർ ആയിട്ടുള്ളൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. അത് മാത്രമല്ല, കണ്ടക്ടറും എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. എനിക്കിങ്ങനെ സംഭവിച്ച സമയത്തും ഈ വ്യക്തി അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് മാത്രമല്ല, അത് ഡെയിലി സംഭവിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണം. കാരണം എൻ്റെ അപ്പുറത്തിരുന്നിരുന്ന ഒരു ആൻറ്റിയും പറഞ്ഞു ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് അത് കണ്ടപ്പോ ഒന്ന് അത് തന്നെയാണോ ആളെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇയാളെ പറ്റി അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ I could have help you, പക്ഷെ എനിക്ക് ഒന്നും അറിയില്ല കേട്ടോ.
ഏതായാലും ആ പെൺകുട്ടി കാണിച്ച ധൈര്യം അപാരം തന്നെ. അത് അതേസമയം വീഡിയോ ക്ലിപ്പ് പകർത്തുകയും ചെയ്തു. പക്ഷേ അവിടെ ഒരു പൂച്ചക്കുട്ടി പോലും അതിന് പ്രതികരിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് നമ്മളെ കേരളത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. അത്രയൊക്കെ മാന്യന്മാരായിട്ടുള്ള പ്രൊഫഷണലുകളായിട്ടുള്ള ഡോക്ടേഴ്സും അതേപോലെ ടീച്ചേഴ്സൊക്കെ ആയിരിക്കും. വളരെ മാന്യന്മാരായിട്ട് അവർ ബസ്സിലിങ്ങനെ ഇരിക്കും. അവർ ഇതേമാതിരി നരമ്പ് രോഗികളായിട്ടുള്ള ചില ഡോക്ടേഴ്സും അതേപോലെ ടീച്ചേഴ്സൊക്കെ നിലവിലുണ്ട് സമൂഹത്തിൽ. അതുകൊണ്ടൊക്കെ തന്നെ അവരൊക്കെ നിലവിൽ ചില നരമ്പ് രോഗികളായിട്ടുള്ള ഡോക്ടേഴ്സും ടീച്ചേഴ്സും അത്തരം പകൽ മാന്യന്മാരൊക്കെ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ ഇദ്ദേഹം അത് വളരെ മാന്യമായിട്ട് ചെയ്തപ്പോൾ ആ പെൺകുട്ടി പകർത്തി. ആ പെൺകുട്ടിയുടെ ധൈര്യം സമ്മതിക്കണം. ഏതായാലും ബാക്കി കൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
ഒരു 1.5 വർഷം മുമ്പ് നടന്ന ഒരു സംഭവം കേട്ടോ. ഇപ്പം ഞാൻ സത്യത്തിൽ നാട്ടിലില്ല. എന്തായാലും ഭയങ്കര എന്താ പറയാ റെസ്പെക്ട് ഉണ്ട് മോളുടെ അടുത്ത്. കാരണം എനിക്കിങ്ങനെ സംഭവിച്ച സമയത്ത് ഞാൻ അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ആ ഒരു അത്രയും പ്രഷറൈസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളൊരാളിങ്ങനെ എന്താ പറയാ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഭാഗത്തിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വീഡിയോ എടുക്കാൻ കാണിച്ച ധൈര്യം സമ്മതിച്ചു തന്നിരിക്കണു. എനിക്ക് I personally believe that എനിക്ക് നല്ല ഒരു എന്താ പറയാ മനക്കെട്ടിയുള്ള ഒരാളാന്ന് വിചാരിക്കുന്ന ഒരാളായിട്ട് പോലും എനിക്കത് സാധിച്ചില്ല. Really proud of you. ഇങ്ങനെ തന്നെ ചെയ്യണം. അടിപൊളി ഒരു ഇനീഷ്യേറ്റീവ് ആയിട്ടുണ്ട്. എന്തായാലും ഹാറ്റ്സ് ഓഫ് ടു you.
ഏതായാലും വളരെ നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരം ആളുകളെ ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. ഒരിക്കലും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്ത്രീകളൊക്കെ എനിക്ക് തോന്നുന്നു എപ്പോഴും ഇത്തരം മൊബൈൽ ഫോണുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളൊരു മെത്തേഡും കൂടിയാണ് ഈ പെൺകുട്ടി കാണിച്ചു തരുന്നത്. ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതേസമയം നമ്മൾ വളരെ രഹസ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി ഇത് തന്നെയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ വെച്ചിട്ട് ഇത്തരം മാന്യന്മാരെ അവരെ രംഗത്ത് കൊണ്ടുവരണം. ഇത് ആലോചിച്ച് നോക്കൂ, ഇതൊരു കണ്ടക്ടറിൽ നിന്നുണ്ടായ അനുഭവമാണ്. ഇത് എത്രമാത്രം ഹൈലി പ്രൊഫഷണലായിട്ട് ഒക്കെയുള്ള ഒരുപാട് കണ്ടക്ടർമാർ എനിക്ക് തോന്നുന്നു KSRTCയിലും പല ബസ്സിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ജാക്കി വെക്കാനായിട്ട് കുറേ ടീംസ്, അതേപോലെ തന്നെ ബസ്സിലുള്ള മിക്ക ഇത്തരം ബസ്സിലുള്ള കണ്ടക്ടർമാർക്കാണെങ്കിലോ അല്ലെങ്കിൽ ബസ്സിലുള്ള യാത്രക്കാർക്കോ ഇവർക്കൊന്നും ഇതിന് യാതൊരു പ്രതികരിക്കാനുള്ള യാതൊരു മനസ്സും കാണിച്ചില്ല എന്ന് കാണുമ്പോഴേ വളരെ വിഷമം തന്നെയാണ് കേട്ടോ. നമ്മൾ എത്രമാത്രം എന്താണെന്നറിയോ, ആ ഒരു പെൺകുട്ടി കാണിച്ച ആ സാമർഥ്യത്തിന് മുന്നിൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറയുമ്പോഴേ ബാക്കി കൂടെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എനിക്കറിയാം വല്ലാത്തൊരവസ്ഥയാണ്. ഞാനും എന്ത് കണ്ടാലും ഞാൻ എന്താ പറയാ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്താ പറയാ അയാള് ഈ കണ്ടക്ടർ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അയാളിങ്ങനെ എന്താ പറയാ വെടികൊണ്ട പന്നിയെ പോലെ ഇങ്ങനെ നിൽക്കുക. അല്ലാതെ ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആമ്പിള്ളേർക്കൊക്കെ ഇതിന്റെ അപ്പുറം സംഭവിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ആരാണെങ്കിലും ഒരാൾക്കെതിരെ ഒരു എന്താ ഒരു അട്രോസിറ്റി നടക്കുന്ന സമയത്തൊന്ന് വാതുറന്ന് മിണ്ടുക, അല്ലെങ്കിൽ അയാൾക്ക് പിടിച്ച് പുറത്താക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ചെയ്യില്ല. എനിക്ക് അനുഭവമുള്ളതാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോ നാട്ടിലില്ലാട്ടോ, ഞാൻ UK-യിലാണ്. അപ്പോൾ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ഒക്കെ ചൈനീസ് ഉണ്ട്, അതുപോലെ റൊമേനിയൻസ് ഉണ്ട്, നേപ്പാളീസ് ഒക്കെ ഉണ്ട്. അവരൊക്കെ കൊണ്ടുവന്നിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്താ പറയാ ഒരു റീലൊക്കെ കാണിച്ചിട്ട് അതിന്റെ കൊമന്റ്സ് ഒക്കെ വായിച്ച് നമ്മളെ എന്താ പറയാ നാട്ടിലങ്ങ് ഭയങ്കര ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു നാടാണ് ഓൾറെഡി ആണ്. പക്ഷെ പുറത്തുള്ളവർ പോലും ഇന്റർനാഷണലി പോലും അങ്ങനെ കാണിക്കുന്ന രീതിയിലാണ് ഇപ്പൊ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും കൊണ്ട് നാട് മടുത്തിട്ടാണ് നമ്മളൊന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പോഴും നമ്മൾ കാണും കേൾക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ നാടിനെ പറ്റി കുറ്റം പറയുന്നത് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? സത്യമാണ്, അതേ പറയാൻ നിവൃത്തിയുള്ളൂ. അതെ, ഇത് തന്നെയാണ് സത്യം തന്നെയാണ്. അല്ലാതെ കൊടുക്കാതെ വേറെ നിവൃത്തി.
ഒരു വലിയ ലൈംഗിക ദാരിദ്ര്യം തന്നെയാണ് കേട്ടോ അനുഭവിക്കുന്നത് കേരളത്തിൽ നിലവിൽ പല മേഖലകളിലുമുണ്ട്. ഇതിപ്പോൾ ബസ്സിൽ കണ്ടെങ്കിൽ നമ്മൾ പലയിടങ്ങളിലും ഇത്തരം ലൈംഗിക ദാരിദ്ര്യം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഇത്തരം ജാക്കി വെക്കുന്നവരൊക്കെ അതൊന്നും മുഖം നോക്കാതെ ഇതിനിത്തരം വിഷയങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യ. ഞാൻ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോഴേ നമ്മൾ ഇതിനെ മറ്റൊരു വിധത്തിൽ കാണുന്നവരും ഉണ്ടാവും. പക്ഷേ ഇത്തരം വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഇതിലും വലിയ അപകടങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ, അവിടെ പീഡനം സംഭവിച്ചു, ഇവിടെ പീഡനം സംഭവിച്ചു, അവിടെ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു. പക്ഷേ ഇത്തരത്തിലുള്ള പീഡനത്തിലേക്ക് പോകുന്ന ആദ്യ മാർഗങ്ങൾ നമ്മൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്കറിയോ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത്തരം ഒരു ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നില്ല എന്നാണ് ആ ഒരു പെൺകുട്ടി തന്നെ പറയുന്നത്. കാരണം ആ പെൺകുട്ടി നിലവിൽ UK-യിലാണ് പഠിക്കുന്നത്. പക്ഷേ എന്നിട്ടും അതിനേക്കാൾ എത്രയോ കഷ്ടവും വളരെ ശോചനീയമായ അവസ്ഥയാണ് കേരളത്തിൽ എന്നാണ് സത്യം പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും കാണുന്നതായിരിക്കും സിനിമാ ലോകത്തെ കഥകൾ. അതൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല. ഏതായാലും ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളെ ഷാക്കിറ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന യൂട്യൂബർ ഒരു ഡോക്ടറുടെ അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതിലും വലിയ നരമ്പ് രോഗിയാണ്. ഏതായാലും അതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾപ്പിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാം.
എൻ്റെ സുഹൃത്തിൻ്റെ പേരിൽ നിന്ന് തുടങ്ങാം. എൻ്റെ സുഹൃത്തിൻ്റെ പേര് റസിയ. കാണാൻ അത്യാവശ്യം മൊഞ്ചുള്ള, കണ്ടാൽ തിരക്കേടില്ലാത്ത ഒരു ശരീര പ്രകൃതം, നല്ല നീളമുണ്ട്. അതുപോലെ തന്നെ ആരും കണ്ടാൽ ആകർഷിക്കാവുന്ന രീതിയിലുള്ളൊരു ശരീരഘടനയുള്ള അവള് ആദ്യത്തെ മോനെ പ്രസവിച്ച് രണ്ടാമത്തെ കുട്ടിയെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഈ ഒരു വിഷയം വരുന്നത്. ആ ഒരു സമയത്ത് വല്ലാണ്ട് എന്തോ പനിയോ എന്തോ ചെറിയ എന്തോ ഒരു അസുഖം വന്ന സമയത്ത് ഒരു മഞ്ചേരിയുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. അവിടെ എത്തിയ സമയത്താണ് സംഭവങ്ങളുടെ തുടക്കം. അവിടെ എത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ ഇവളെ പരിശോധിക്കുകയാണ്. റസിയനെ പരിശോധിച്ച സമയത്ത് ഇങ്ങനെ ഒരു മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡിസ്ചാർജ് ചെയ്ത് വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫോളോ അപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തോ എനിക്ക് തോന്നുന്ന അലർജി സംബന്ധമായിട്ടുള്ള എന്തോ ഒരു വിഷയമാണ് ആൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പനിയും പിന്നെ അതുപോലെ എന്തൊക്കെയോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഇഷ്യൂസാണ്. അപ്പോൾ ആ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അവിടെ തന്നെ ചെല്ലാൻ പറയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അവൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ഡോക്ടർ ഈ പ്രിസ്ക്രിപ്ഷനൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം ടെസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം പറഞ്ഞു, ഒരു നമ്പർ കൊടുത്തു ഇവളുടെ കയ്യിൽ. എന്നിട്ട് പറഞ്ഞു, നിന്റെ റിസൾട്ട് എന്തായി എന്നുള്ളത് എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞറിയിക്കണം, അതിനുശേഷം ഞാൻ പറഞ്ഞുതരാം മെഡിസിൻസ് കഴിക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അതിനുശേഷം നീ ആ മെഡിസിൻസ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവളെ വിടുകയാണ്. ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ആ മെഡിസിൻസ് കഴിക്കണമെങ്കിൽ എന്നോട് ആദ്യം മെസ്സേജ് ചെയ്ത് പറഞ്ഞതിന് ശേഷം കഴിച്ചാൽ മതി. ഒബ്വിയസ്ലി റസിയ എന്താ വിചാരിക്കാം, ആള് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളായതുകൊണ്ട് ഒരു ഡോക്ടർ തന്ന മെഡിസിൻ അല്ലേ, അപ്പം ടെസ്റ്റ് അല്ലേ, അപ്പം അതിനനുസരിച്ചിട്ട് ആ ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്യാന്ന് വിചാരിച്ച് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു റിസൾട്ട് ഡോക്ടർക്ക് മെസ്സേജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് അവൾക്ക് മെഡിസിൻസ് കാര്യങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട്.
അങ്ങനെ ഇവള് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കാര്യം അയച്ചു കൊടുത്തതിന് ശേഷം ഡോക്ടർ പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കുന്നു. പിന്നെ ഡോക്ടർ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും അയക്കുന്നു. അവളിങ്ങനെ വിചാരിക്കുക, എന്താ ഈ ഡോക്ടർ ഇങ്ങനെ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് അയക്കുക? സാധാരണ ഒരു പ്രൊഫഷണൽ ആകുന്ന സമയത്ത് അവർക്ക് ഇതിനൊന്നും ഒഴിവുണ്ടാവില്ല. ഒരുപാട് പേഷ്യൻസിൻ്റെ ഇടയിൽ ഒരു പേഷ്യൻ്റ് മാത്രമായിരിക്കും റസിയ അല്ലേ? അപ്പോൾ അവളങ്ങനെ വിചാരിക്കുക. അപ്പോൾ അവളെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞു, ഏയ് മൂപ്പര് മനസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിനക്ക് വെറുതെ തോന്നുമായിരിക്കും, ചിലപ്പം മൂപ്പരുടെ എന്തെങ്കിലും പ്രൊമോഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോലെ ബ്രോഡ്കാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതിൽ നിന്റെ പേരും ചിലപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ വരികയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഹസ്ബൻഡ് അവളെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവൾക്ക് എന്തോ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഹസ്ബൻഡിന് എന്തായാലും അവളെ അക്കമ്പനി ചെയ്യാനായിട്ട് അന്ന് പറ്റിയിട്ടില്ല. അപ്പോൾ ഈ റസിയനോട് പറഞ്ഞു, ഡോക്ടർ അത്ര പ്രശ്നക്കാരൊന്നും ആയിരിക്കില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ നേരെ ഹോസ്പിറ്റലിലേക്ക് നീ ഒറ്റയ്ക്ക് പോയിക്കോ, എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഞാൻ നിന്നെ കൂട്ടാന്ന് പറഞ്ഞു. അങ്ങനെ റസിയക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നിയില്ല. അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ ഡോക്ടർ അവിടെ ഉണ്ട്. ഡോക്ടർ അവളെ കൺസൾട്ട് ചെയ്ത സമയത്ത് അവളോട് ഇതുപോലെ തന്നെ വളരെ എന്താ പറയുക, ഒരു അൺപ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലൊക്കെ സംസാരങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു. അവൾ എന്താ ഇതിങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ അവൾക്ക് ഇങ്ങനെ തോന്നി. പക്ഷേ ഒരു പബ്ലിക് സ്പേസ് ആയതുകൊണ്ട് അയാൾക്ക് മിസ്ബിഹേവ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവൾ തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ തുടർച്ചയായിട്ട് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി എന്ന് പറഞ്ഞു. ഇവളോട് നിന്നെ കാണാൻ നല്ല മൊഞ്ചാണ്, നീ കാണാൻ നല്ല അഴകാണ്, ഗർഭിണിയായപ്പോൾ നീ ഒന്നും കൂടെ മൊഞ്ച് കൂടിയിട്ടുണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ അല്ല ഇപ്പം താമസിക്കുന്നത്, അപ്പം നിനക്ക് എൻ്റെ കൂടെ പോരാൻ പറ്റുമോ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം, ഇങ്ങനത്തെ രീതിയിൽ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് റസിയ ഇത്രയായിട്ടും മിണ്ടാണ്ടിരിക്കുന്നത് എന്നാന്ന് തോന്നുന്നുണ്ടാവും. അപ്പൊ അവളുടെ ഹസ്ബൻഡ് പറഞ്ഞതാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ മെസ്സേജ് അയച്ച് നോക്ക് അയാളോട്, എന്നിട്ട് അയാൾ എന്താ ചെയ്യുന്നത്, എവിടെ വരെ പോകുന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്താ പറയുക, ഈ ഹസ്ബൻഡിൻ്റെയും ഇവളുടെയും കൂടെ പ്ലാനോട് കൂടിയാണ് അവർ രണ്ടുപേരും സത്യം പറഞ്ഞാൽ ചാറ്റ് ചെയ്തത്. അങ്ങനെ ഈ ഡോക്ടറുടെ ഒരുപാട് സ്വഭാവങ്ങൾ കാര്യങ്ങളെല്ലാം എക്സ്പോസ് ആയി. ഈ ഒരു സമയത്ത് ഇവള് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുടെ ഹസ്ബൻഡ് ഇതൊരു പ്രശ്നമാക്കണം എന്നൊക്കെ അയാൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് നീ എൻ്റെ കൂടെ പോരുമെന്ന് ചോദിച്ചപ്പോൾ റസിയ പറഞ്ഞു, ഇനി ടെക്സ്റ്റ് ചെയ്യാൻ ഞാനില്ല, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ എന്തെന്നെ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക ഇവിടെ
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഡോക്ടറെ നരമ്പ് രോഗം വലിയ അസുഖം തന്നെ. ഇത്തരത്തിൽ ഒരുപാട് ഡോക്ടേഴ്സ് നിലവിലുണ്ട് കേട്ടോ. പക്ഷേ ഇത്തരത്തിലൊന്നും അല്ലാത്ത ഡോക്ടേഴ്സും ഉണ്ട് നിലവിൽ. ഏതൊരു മേഖലയിലും ഹൈലി പ്രൊഫഷണലായിട്ട് സ്വന്തം കരിയറിനോട് വളരെ കമ്മിറ്റ്മെൻറ്റ് പുലർത്തുന്നവരും, അതേസമയം പണത്തിനോട് മാത്രം കമ്മിറ്റ്മെൻറ്റ് പുലർത്തുന്നവരും, അതേസമയം ഇത്തരം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരും വ്യത്യസ്ത തലങ്ങളായിട്ടുള്ള ആളുകൾ എല്ലാ മേഖലകളിലും ഉണ്ട് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെ സൊസൈറ്റിയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുക. അല്ലാതെ ആയിരം പതിനായിരം ദിവസങ്ങൾ ഇത്തരം സൂര്യനെല്ലി കേസുകൾ പോലെയും അത്തരത്തിൽ പീഡന കേസുകളുടെ കഥകളും മസാലകളും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നതിന് മുന്നേ ഇത്തരം സിമ്പലുകൾ അത് മുളയിലെ നുള്ളിക്കളയാൻ നമ്മളെ അധികാരികളും നമ്മളെ പൗരസമിതിയും ഇത്തരം സമൂഹവും, പ്രത്യേകിച്ച് സമൂഹമാണ് ഇതിനൊക്കെ മുന്നോട്ട് വരേണ്ടത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.